എല്ലാ ദിവസവും ദൈവമായ കർത്താവ് ഇസ്രായേൽക്കാർക്ക് മരുഭൂമി യാത്രയിൽ സ്വർഗത്തിൽ നിന്ന് മന്ന പൊഴിച്ചു നൽകിയതുപോലെ കുറേ ദിവസങ്ങളായി ഞങ്ങളുടെ വീടിൻ്റെ മുറ്റത്ത് നിന്ന് ധാരാളം മുരിങ്ങപ്പൂ കിട്ടുന്നുണ്ട്. മുരിങ്ങയുടെ ഇലയും കായും തൊലിയുമെല്ലാം ധാരാളം ഔഷധ ഗുണങ്ങളുള്ളതാണല്ലോ. അതുപോലെ തന്നെ ഇതിൻ്റെ പൂവിനും അത്ഭുതകരമായ ഗുണങ്ങളുണ്ട്. ഇത് തോരൻ വെച്ച് കറിയുണ്ടാക്കി കഴിക്കാൻ നല്ല സ്വാദുള്ളതാണ്. മുട്ടയും കൂടി ചേർത്താൽ സ്വാദ് വീണ്ടും കൂടും. വീടിൻ്റെ മുറ്റത്ത് ഒരു മുരിങ്ങ നട്ടുപിടിപ്പിക്കുന്നത് വളരെ നല്ലതാണ്. നല്ല തെളിച്ചമുള്ളിടത്ത് നന്നായി കായ്ക്കും. ധാരാളം ഔഷധ ഗുണങ്ങൾ മുരിങ്ങയ്ക്കുണ്ട്. നെഞ്ചിലും തൊണ്ടയിലുമുണ്ടാകുന്ന അണുബാധ, വിട്ടുമാറാത്ത ചുമ, കഫക്കെട്ട് എന്നിവയ്ക്ക് അത്ഭുതകരമായ സൗഖ്യം തരാനായിട്ട് കഴിവുള്ളതാണിത്. അതുപോലെ ഓർമ്മശക്തി, നല്ല ബുദ്ധിശക്തി വർദ്ധിക്കാൻ ഇതിനൊക്കെ ഏറ്റവും ഫലപ്രദമാണ്. കുട്ടികൾക്ക് കൊടുത്താൽ വളരെ നല്ലതാണ്. തലച്ചോറിൻ്റെ പ്രവർത്തനം സുഗമമാക്കാൻ, ഓർമ്മശക്തി വർദ്ധിക്കാനൊക്കെ ഇത് വളരെ സഹായിക്കുന്നതാണ്. ദഹനശക്തി വർദ്ധിക്കും, നല്ല ശോധനയുണ്ടാകും, അസിഡിറ്റി മാറാൻ ഇത് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ കണ്ണിൻ്റെ ആരോഗ്യത്തിന്, കാഴ്ചശക്തി വർദ്ധിക്കാൻ ഇതൊക്കെയൊക്കെ അത്ഭുതകരമായ ശക്തിയുള്ളതാണ് ഈ മുരിങ്ങ. അതുപോലെ ശ്വാസം മുട്ടൽ, വിട്ടുമാറാത്ത ചുമയ്ക്ക് ഇതിൻ്റെ തൊലി ഇടിച്ച് പിഴിഞ്ഞെടുത്ത് താറാവ് മുട്ടയും നെയ്യും ചേർത്ത് പൊരിച്ചു കഴിച്ചാൽ വളരെ ഗുണകരമാണ്. മാത്രമല്ല ഇതിൽ phosphorus, potassium, calcium, magnesium, copper, iron എന്നീ കണ്ടന്റുകളും ധാരാളം അടങ്ങിയിട്ടുണ്ട്. അതിനാൽ വീടിൻ്റെ മുറ്റത്ത് ഒരു മുരിങ്ങ വച്ചു പിടിപ്പിക്കുന്നത് വളരെ ഗുണകരമാണ്. മുരിങ്ങ കായ്ക്കണമെങ്കിൽ അതിൻ്റെ ചുവട്ടിൽ വെള്ളം ഒഴിക്കരുത് എന്നാണ് പറയപ്പെടുന്നത്.